ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പര അവസാനിച്ചതോടെ ഏഷ്യ കപ്പിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് തുടങ്ങിയിട്ടുണ്ട്. ടൂർണമെന്റിന് വേണ്ടി ഒരു മാസം കൂടി ഉണ്ടെങ്കിലും പ്രിലിമിനറി സ്ക്വാഡ് ബംഗ്ലാദേശും അഫ്ഗാനിസ്ഥാനും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനെ റാഷിദ് ഖാനും ബംഗ്ലാദേശിനെ ലിറ്റൺ ദാസുമായിരിക്കും നയിക്കാൻ പോകുന്നത്. ഒപ്പം ടൂർണമെന്റ് തുടങ്ങുന്നതിന് മുൻപ് പ്രാക്ടീസായി പാകിസ്ഥാൻ ഒരു ട്രൈ സീരീസ് കളിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനും യു എ ഇയും ആയിരിക്കും ട്രൈ സീരീസിൽ കളിക്കാൻ പോകുന്ന മറ്റ് രണ്ട് ടീമുകൾ. ബംഗ്ലാദേശിനെതിരെ ഓൾറെഡി പരമ്പര പാകിസ്ഥാൻ കളിച്ചിരുന്നു. ആ സീരീസ് രണ്ടേ ഒന്നിനാണ് തോറ്റത്. വെസ്റ്റ് ഇൻഡീസുമായി ഇപ്പോൾ കഴിഞ്ഞ പരമ്പര രണ്ടേ ഒന്നിന് ജയിക്കുകയും ചെയ്തു. സോ ഏഷ്യ കപ്പിന് മുന്നേ മാക്സിമം പ്രാക്ടീസ് നടത്താനും ആ ടൂർണമെന്റ് കളിക്കുന്ന ടീമുകളുമായി തന്നെ കൂടുതൽ പ്രാക്ടീസ് നടത്താനുമാണ് പാകിസ്ഥാൻ ശ്രമിക്കുന്നത്. ഒപ്പം വിൻഡീസ് സീരീസിൽ പരിക്ക് പറ്റിയ ഫക്കർ സമാന് പകരം ബാബർ അസം ടീമിലേക്ക് തിരികെ വരും എന്ന ന്യൂസും കാണുന്നുണ്ട്. ഇന്ത്യയുടെ കാര്യത്തിലേക്ക് വന്നാൽ സൂര്യകുമാർ യാദവ് ഹെർണിയ ഓപ്പറേഷൻ കഴിഞ്ഞ് ഫിറ്റ്നസ് ക്ലിയറൻസിന് വേണ്ടി എൻ സി എൽ എത്തിയിട്ടുണ്ട്. സോ സൂര്യ തന്നെ ഇന്ത്യ നയിക്കുന്നത് കണ്ടേക്കാം. വിക്കറ്റ് കീപ്പർ സ്പോട്ടിന് വേണ്ടി രാഹുൽ നിലവിൽ സഞ്ജുവിന് കോമ്പറ്റീഷൻ കൊടുത്തേക്കാം എന്നാണ് കാണുന്നത്. ഇന്ത്യയുടെ ടി ട്വന്റി സെറ്റപ്പിൽ ഇല്ലാതിരുന്ന രാഹുലും ഗില്ലും ശ്രേയസും ഇന്ത്യയുടെ ടീമിൽ ഇടം പിടിക്കാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ് പറഞ്ഞിരിക്കുന്നത്. സോ ഇങ്ങനെ വന്നാൽ സഞ്ജു ബാക്കപ്പായി ബെഞ്ചിൽ ഇരുന്നേക്കും.